സ്കൂൾ സമയമാറ്റം പ്രത്യക്ഷ സമരത്തിന് സമസ്ത. സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തെ സാരമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രത്യക്ഷ സമരത്തിന് സമസ്ത. മഹല്ലുകൾ അടിസ്ഥാനത്തിൽ കൺവെൻഷനുകൾ നടത്താനാണ് ആലോചന. അടുത്ത മാസം കളക്ട്രേറ്റ് ധർണയും സെപ്റ്റംബർ മുപ്പതിന് സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കും. തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോകുന്നതുവരെ സമരം തുടരാനാണ് തീരുമാനം. സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കുമെന്നും അത് പാടില്ലെന്നും സമസ്ത സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരു ചർച്ചകൾക്കും നിൽക്കാതെ സർക്കാർ സമയമാറ്റവുമായി മുന്നോട്ടു പോയി എന്നാണ് സമസ്ത നേതാക്കൾ പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയത്. സമരം ന്യായമാണ് എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പ്രതികരിച്ചു. വിഷയത്തിൽ കൂടിയാലോചിച്ച് മുസ്ലിം ലീഗ് തീരുമാനമെടുക്കും. സുപ്രധാന വിഷയത്തിൽ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുകയാണ് മര്യാദ. അല്ലാതെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിമർശനം ഉയരും. സമസ്തയുടെ വിമർശനത്തെ അസഹിഷ്ണുതയോടെയാണ് മന്ത്രി സമീപിച്ചതെന്നും സലാം പറഞ്ഞു. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ തീരുമാനത്തിനെതിരായ സമസ്തയുടെ സമരം ന്യായമാണ്. വിഷയത്തിൽ ലീഗ് കൂടിയാലോചിച്ച് നിലപാടെടുക്കും. ജനാധിപത്യത്തിന്റെ അടിത്തറ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. സുപ്രധാനമായ വിഷയങ്ങളിൽ കൂടിയാലോചിക്കുക എന്നതാണ് ജനാധിപത്യ മര്യാദ. കൂടിയാലോചനയില്ലാതെ പുതിയ നിയമങ്ങൾ വരുമ്പോൾ വിമർശനങ്ങൾ സ്വാഭാവികമാണ്. സൂംബ ഡാൻസ് വിഷയത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ടി കെ അഷ്റഫ് എന്ന അധ്യാപകനോടും ഇതേ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. സമസ്തയുടെ വിമർശനത്തെ അസഹിഷ്ണുതയോടെയാണ് മന്ത്രി സമീപിച്ചത്. ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാത്ത സർക്കാർ സമസ്തയെപ്പോലെ പാരമ്പര്യമുള്ള ഒരു സംഘടനയെ ജനാധിപത്യം പഠിപ്പിക്കാൻ വരുന്നത് പരിഹാസ്യമാണ്. ഇവിടെ ആരും ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിൽ അനാവശ്യമായി ഇടപെട്ടിട്ടുമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ ചർച്ച വേണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ മാത്രം സംഭവിക്കുന്ന സമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള പ്രതിഭാസത്തിന്റെ ഭാഗമാണിത്. മദ്രസ വിദ്യാഭ്യാസം ഭരണഘടനാദത്തമായ അവകാശമാണ്. ആ വിഷയത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ ചർച്ചയ്ക്ക് പോലുമില്ല എന്ന് പറയുന്നത് ധാർഷ്ട്യമാണ്, പി എം എ സലാം പറഞ്ഞു.